அம்மா, துணியெல்லாம் வாஷ் பண்ணியாச்சு, நான் வெளியில போட்டிருக்கேன். மழை பெய்யும் போது நம்ம எடுத்து வச்சுக்கலாம். ஈவினிங் ஆகும்போது மழை பெய்யும். அம்மா, உங்களுக்கு உங்க கண்ணாடி எங்க இருக்குன்னு மனசிலாயோ?
മനസ്സിലായെങ്കിൽ ഞാനിങ്ങനെ കിടന്ന് തപ്പുവോ?
ம்?
അമ്മൂമ്മയ്ക്ക് അമ്മൂമ്മയുടെ കണ്ണാടി കിട്ടിയിട്ടില്ല.
அம்மா, நீங்க காலையில பேப்பர் படிச்சீங்கல்ல, அப்போ நீங்க கண்ணாடி போட்டுட்டு தானே படிச்சீங்க? அதுக்கப்புறம் நீங்க எங்க வச்சீங்க?
ഞാൻ പത്രം വായിച്ചിട്ട് കണ്ണാടി എന്നും കൊണ്ടുവെക്കുന്ന സ്ഥലത്ത് തന്നെയാ കൊണ്ടുവച്ചത്.
ம்.
ആ
ம். அம்மா, உங்க கண்ணாடி.
നീ മിണ്ടാതിരി വെച്ചേ. എനിക്ക് എനിക്കിപ്പോ നിന്നെ നല്ല സംശയമുണ്ട്. നിനക്ക് ഈ ഇടയായിട്ടേ ഒരുപാട് അടുക്കലും ഒതുക്കലും പറക്കലും ഇച്ചിരി കൂടുതലാ. എവിടോ ഭദ്രമായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. നിന്റെ അടുക്കലും പതക്കലും കാരണം മനുഷ്യന് സ്വസ്ഥതയില്ലാതായി.
തൃപ്തിയായല്ലേ? ഇപ്പൊ മതിയായല്ലേ? എന്നാ പിന്നെ മിണ്ടായി
ഇപ്പൊ അടുക്കളയിലെ ഏതെങ്കിലും കലത്തിനകത്ത് കൊണ്ടൊന്നും അരിക്കലത്തിനകത്തെങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. ഞാൻ ചെന്നൊന്ന് നോക്കട്ടെ.
அம்மா,
വിളിക്കണ്ട. പ്രായക്കാർക്ക് ഇത്രയും ദേഷ്യം പാടില്ല. നമുക്ക് ഇച്ചിരിയും കൂടെ മുന്നോട്ട് പോവാം.
காற்றே என் வாசல் வந்தால் மெதுவா. ஆ, சக்கடே. பாரு, அம்மாக்கு கண்ணடை கிடைச்சதா?
എവിടെന്ന് അവിടെ ഫുൾ comedy നടന്നുകൊണ്ടിരിക്കുകയല്ലേ. മുഖത്ത് കണ്ണട വെച്ച് തപ്പിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഓടിച്ചു വിട്ടു. അമ്മൂമ്മ അറിയാ ഞാൻ തന്നെ എന്റെ കണ്ണട കണ്ടുപിടിച്ചോളാം. ഞാൻ പറഞ്ഞാ ശരി ഓക്കേ.
பாவம் LECHU, இனியாவது நமக்கு சொல்லாமா?
അതല്ല രസം കനകേന്റി. അമ്മൂമ്മ കണ്ണാടി നോക്കുമ്പോഴേ കണ്ണാടി ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടാ നോക്കുന്നത്. അപ്പൊ പിന്നെ മനസ്സിലാവത്തില്ലേ?
എടി അമ്മൂമ്മയുടെ കണക്ഷൻ മൊത്തത്തിൽ പോയി കിടക്കുക. ഈ കണ്ണട വെച്ച കാര്യമുണ്ടല്ലോ അതൊക്കെ അമ്മൂമ്മ മറന്ന്. എന്നാലും ആന്റി ഈ അക്ഷരങ്ങളൊക്കെ വായിക്കുമ്പോ ഡിഫറൻസ് മനസ്സിലാവണ്ടല്ലേ?
ஆமா, அதுதான் நானும் யோசிக்கிறேன். LECHU, பாவம் LECHU, அம்மா கிட்ட போய் சொல்லாமா?
സൊല്ലാൻ സമ്മതിക്കണ്ടേ? അങ്ങോട്ട് ചെല്ലുമ്പത്തേക്ക് അങ്ങ് ഓടിച്ചു വിടുവാ.
അമ്മൂമ്മ മിക്കവാറും ഇപ്പൊ ഇങ്ങോട്ട് വരും.
നമ്മള് ചുമ്മാ ചിരിക്കാൻ നിക്കണ്ട. ചിരിച്ചു കഴിഞ്ഞാ നമുക്ക് തന്നെ വഴക്ക് കിട്ടും.
അയ്യോ ഞാനൊന്നിനും ഇല്ലെന്നാ. നീയാണ് അമ്മൂമ്മ വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കളിയാക്കി ചിരിച്ചത്. ഞാനൊന്നിനും ഇല്ല, നൈസായിട്ട് ഊരാൻ നോക്കുന്നു.
ഞാൻ കണ്ണട തപ്പുന്ന കാര്യം പറഞ്ഞ് ചിരിച്ചോണ്ട് നിന്നതാ. എന്നെ കണ്ടപ്പോ നിങ്ങൾ നിർത്തിയതല്ലേ? അതല്ലേ സത്യം?
അല്ല അമ്മൂമ്മ കണ്ണട തപ്പട്ടേന് ഞങ്ങൾ എന്തിനാ ചിരിക്കണേ?
അയ്യോ, നീയാണ് ഇതിന്റെ മെയിൻ ആള്. എന്നാ അമ്മൂമ്മ പാവമാണ്, അമ്മൂമ്മയുടെ കണ്ണട കണ്ടില്ല, എന്നാ ഒന്ന് തപ്പിക്കൊടുക്കാം എന്നൊന്നും നീ വിചാരിക്കുന്നില്ലല്ലോ.
എന്താ കൊച്ചെ ഇത്ര ചിരിക്കാനേ?
ആ അത് ഞാൻ പറഞ്ഞുതരാം. അമ്മൂമ്മ സ്വയം അമ്മൂമ്മേനെ തന്നെ പാവം എന്ന് പറഞ്ഞത് കൊണ്ട് അവള് ചിരിച്ചതാ.
എല്ലാത്തിനേ എല്ലാത്തിനും അടിച്ചെല്ലാത്തിനും തൊലി പൊളിക്കുന്നുണ്ട് ഞാൻ.
എന്റെ അമ്മൂമ്മ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും സാധനം കാണാതെ പോയി കഴിഞ്ഞാൽ അത് കണ്ടുപിടിച്ച് കയ്യിൽ കൊണ്ടുവന്ന് തരുമൊന്നുമില്ല, സ്വയം കണ്ടുപിടിക്കണം.
അയ്യോ, അത് നീ ഇനി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമൊന്നും വേണ്ട. എന്താ ചെയ്യേണ്ടുന്നേന്നേ എനിക്കറിയാം. അല്ലെങ്കിലും എന്റെ കണ്ണട മാറണമെന്ന് വിചാരിച്ചിരുന്ന അത്ര നല്ലതൊന്നുമല്ല. ഞാൻ വേറൊരെണ്ണം വാങ്ങിച്ചോളാം.
എന്തിന്? എന്റെ അമ്മൂമ്മ അമ്മൂമ്മയുടെ കയ്യിലുണ്ടായിരുന്നത് ഏറ്റവും നല്ലൊരു കണ്ണട അതായിരുന്നു. അത് വെക്കുമ്പോ അമ്മൂമ്മക്ക് എന്തൊരു ലുക്കാന്നറിയോ?
ശരിക്കും
ആ
അമ്മൂമ്മയുടെ മത്തങ്ങ മുഖത്തിന് അതായിരുന്നു ചേർച്ച.
ആണോ LECHU?
ആന്ന് ദേ വേണമെങ്കിൽ എന്റെ അടുത്ത് ചോദിച്ചു നോക്കിയോ.
ஆமா அம்மா, ரொம்ப லுக்கா இருக்கு.
ആ അത് പോന്നെങ്കിൽ പോട്ടെ, ഞാൻ വേറൊരെണ്ണം വാഴക്കാലേന്ന് മേടിച്ചോളാം.
அதுக்கு வாழைக்காலையில ஷாப் எல்லாம் இருக்கா?
എവിടെ ഒന്ന് പാലാരിവട്ടം വരെ പോകേണ്ടി വരും.
പാലാരി വെട്ടമെങ്കിൽ പാലാരി വെട്ടം, ഞാൻ എവിടെ ആയാലും പോയി മേടിച്ചോളാം. അതിന് നിന്റെ ഔദാര്യമൊന്നും എനിക്ക് വേണ്ട.
പൈസ വല്ലതും വേണം.
എനിക്ക് നിന്റെ പൈസയൊന്നും വേണ്ട.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.